ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും welcome to my art story. അപ്പം നമ്മളിന്ന് ബൾബ് വെച്ചിട്ടുള്ള ഒരു ക്രാഫ്റ്റാണ് ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ കൂട്ടുകാർക്ക് മനസ്സിലായി കാണും ഞാനിവിടെ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. അതേ കൂട്ടുകാരെ, നമ്മളിന്നിവിടെ ഒരു ചെറിയൊരു കുഞ്ഞു കോഴിക്കുഞ്ഞിനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എടുത്തിട്ടുള്ളത് നമുക്ക് ആവശ്യമില്ലാതെ നമ്മളെല്ലാവരുടെ വീട്ടിലും കാണുന്ന സംഭവമാണ് ബൾബ് അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ബൾബ് എടുത്തിട്ടുണ്ട്. പിന്നെ clay വേണം. ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ബൾബിൻ്റെ ഹോൾഡറിൻ്റെ ആ ഭാഗം നന്നായിട്ട് clay വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനതിന് ഡാർക്ക് കളർ clay ആണ് ആദ്യം എടുത്തിട്ടുള്ളത്. അതിന് മുകളിലായിട്ട് പിങ്ക് കളർ clay വെച്ചാണ് കവർ ചെയ്യുന്നത്. നമ്മുടെ കോഴിക്കുഞ്ഞിൻ്റെ തലയായിട്ടാണ് ആ ഒരു ഭാഗം നമ്മൾ സെറ്റാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള കളേഴ്സ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള കളേഴ്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കോഴീനെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ പിങ്ക് ഒക്കെ വെച്ചിട്ട് നമ്മളിതുപോലെ ചെയ്ത് ഒന്ന് സെറ്റാക്കി അതിൻ്റെ അടിഭാഗത്ത് ചെറുതായിട്ടൊന്ന് യു ഷേപ്പിലൊന്ന് ആകൃതിയിലൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുഞ്ഞു ചിറകുകളാണ്. പിങ്ക് clay എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഷേപ്പിലൊന്ന് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഈ പിങ്ക് കളറ് കുഞ്ഞു ചിറകുകൾ നമുക്ക് സെവൻ തൗസൻഡ് ഗ്ലൂ ഉപയോഗിച്ച് ബൾബിൻ്റെ രണ്ട് ഭാഗങ്ങളിലുമായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ, ഇതേപോലെ. ഇനി നമുക്ക് കോഴിക്കുഞ്ഞിനുള്ള കണ്ണാണ് റെഡിയാക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വൈറ്റ് കളറ് കുഞ്ഞ് രണ്ട് ബോൾസ് ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. പിന്നെ കണ്ണിൻ്റെ കൃഷ്ണമണിക്ക് വേണ്ടിയിട്ട് നമ്മൾ ബ്ലാക്ക് കളർ കുഞ്ഞ് ബോൾസ് ഉണ്ടാക്കിയിട്ട് അത് ഈ വൈറ്റ് ബോൾസിൻ്റെ ഉള്ളിലായിട്ട് നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കോഴിക്കുഞ്ഞിൻ്റെ കുട്ടി കണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താ, ചുണ്ടാണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓറഞ്ച് കളർ clay എടുക്കാം, യെല്ലോ കളർ clay എടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് യെല്ലോ കളർ clay ആണ്. അപ്പോൾ യെല്ലോ കളർ ക്ലേന് ഇത് ഇതേപോലെ ഒരു ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് താഴത്തെ ചുണ്ടും കൂടി ഒന്ന് സെറ്റാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു യെല്ലോ കളർ ബോൾ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് പരത്തി ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം എക്സ്ട്രാ വരുന്ന ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. നല്ല സ്ട്രെയിറ്റ് ലൈനായിട്ട് നമുക്കത് ഒട്ടിച്ചു കൊടുക്കേണ്ടതല്ലേ. അങ്ങനെ നമ്മുടെ കോഴിയുടെ മഞ്ഞച്ചുണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താ, പൂവൻകോഴിക്കൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ചുണ്ടിന് താഴെയായിട്ട് റെഡ് ഒരു സംഭവം തൂങ്ങിക്കിടക്കുന്നത്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് റെഡ് ബോൾസ് എടുത്തിട്ട് ഉരുട്ടിയിട്ട് മഴത്തുണ്ടി ഷേപ്പാക്കി എടുക്കുക. അതിനുശേഷം രണ്ടും കൂടി ഒന്ന് ലവ് ഷേപ്പിലാക്കി എടുക്കുക കേട്ടോ. കഴിഞ്ഞിട്ടില്ല കൂട്ടുകാരെ, ഇനിയും നമുക്ക് ഉണ്ടാക്കാനുണ്ട്. എന്താണെന്നല്ലേ, പൂവൻകോഴിയുടെ തലയിൽ എല്ലാവരും കണ്ടിട്ടില്ലേ ഒരു കുഞ്ഞു പൂവ്. ആ ഒരു പൂവാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡ് കളർ clay എടുത്തിട്ട് ഇതേപോലെ ഒരു ഷേപ്പിലാക്കിയിട്ട് ഇനി നമുക്ക് എല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സെവൻ തൗസൻഡ് ഗ്ലൂ എടുത്തിട്ട് കണ്ണിൻ്റെ രണ്ട് ഭാഗങ്ങളിലും പശ ഒട്ടിച്ചിട്ട് കണ്ണൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് ചുണ്ടൊട്ടിച്ചു കൊടുക്കാം. ചുണ്ടിന് താഴെയുള്ള റെഡ് കളർ സംഭവം ഒട്ടിച്ചു കൊടുക്കാം. തലയിലുള്ള പൂവ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ തലഭാഗം നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നമ്മുടെ പൂവൻകോഴിക്ക് ചെറിയൊരു ലുക്കൊക്കെ വന്നു തുടങ്ങിയില്ലേ. കഴിഞ്ഞിട്ടില്ലല്ലോ നമ്മുടെ പരിപാടികൾ, ഇനിയും ഉണ്ട് കേട്ടോ. നമുക്ക് ഈ പൂവൻകോഴീനെ ഇങ്ങനെ നിർത്താൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഒരു ക്യാപ്പ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്പ്രേയുടെ ഒരു ക്യാപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് എന്തെങ്കിലും ബോട്ടിൽ കിട്ടുവാണെങ്കിൽ അതെടുക്കാം. എന്താണോ കൂട്ടുകാരുടെ കയ്യിലുള്ളത് അത് വെച്ചെടുക്കാം കേട്ടോ.
പിന്നെ നമുക്ക് അതിന് കാലുണ്ടാക്കണം. അപ്പോൾ കാലിന് വേണ്ടിയിട്ട് ഞാൻ ഓറഞ്ച് കളർ clay എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കളർ അടിക്കാം. അപ്പോൾ കളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നമ്മുടെ ക്യൂടെക്സ് ആണ് കേട്ടോ. അപ്പോൾ യെല്ലോ കളർ ക്യൂടെക്സ് മുകളിലും താഴ്ഭാഗത്ത് റെഡ് കളർ ക്യൂടെക്സും അടിച്ച് ഞാനിതിനെ ഒന്ന് കളർഫുള്ളാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ക്യാപ്പ് എടുത്തിട്ട് അതിൽ നമ്മുടെ രണ്ട് കാലുകൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പൂവൻകോഴീനെ ആ ഒരു ബോട്ടിൻ്റെ ക്യാപ്പിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ നല്ല ക്യൂട്ടായിട്ടുള്ള പൂവൻകോഴി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഇതേപോലെ ആർട്ടും ക്രാഫ്റ്റും ഒക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. സ്കൂളിലൊക്കെ അവധിയല്ലേ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye.